മുഖത്ത് നിന്ന് എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം തൂവെള്ള പോലുള്ള കളർ നേടാൻ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾ കണ്ടോ ഒരു മാറ്റം എന്താണെന്നുള്ളത് പറയാം.
വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീം, വൈറ്റനിങ് പാക്കുകളൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. അതൊക്കെ മേടിച്ച് നിങ്ങളുടെ ചർമ്മത്തിൽ തേച്ച് എന്തിനാ മക്കളെ നിങ്ങളുടെ ചർമ്മത്തിന്റെ കോശങ്ങളെയൊക്കെ നശിപ്പിച്ച് കളയുന്നത്? കെമിക്കൽ പ്രോഡക്റ്റുകളിൽ പല രീതിയിലുമുള്ള ദോഷഫലങ്ങൾ നമ്മുടെ ചർമ്മത്തിന് ഉണ്ടാകുന്നതാണ്. അതിൽ ചേർത്തേക്കുന്ന എന്തൊക്കെ കാര്യമാണെന്ന് പോലും നമുക്കറിയില്ല. നമ്മളത് ചർമ്മം വെളുക്കുമെന്ന് വിശ്വസിച്ച് നമ്മളത് മേടിച്ചുപയോഗിക്കും. ചിലപ്പം വെളുക്കും, പക്ഷെ എന്നാലും മുന്നോട്ട് ചെല്ലും തോറും നമ്മുടെ സ്കിന്നിന്റെ കോശങ്ങളൊക്കെ നശിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോയാൽ പോലും ചർമ്മം പെട്ടെന്ന് തന്നെ ടാനൊക്കെ അടിച്ച് വല്ലാതാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു ചേരും. അങ്ങനെ നിങ്ങളുടെ ചർമ്മം നശിപ്പിക്കാതെ ദാ ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഈ പറയുന്ന കാര്യമുണ്ടല്ലോ, എല്ലാ ദിവസവും ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതാണ്. അതല്ല ഒന്നിരാടമാണ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെങ്കിൽ ഒന്നിരാടം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്തായാലും അമ്മ അരി ഊറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ അരി ഊറ്റുന്ന സമയത്ത് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതെടുത്ത് ഡസ്റ്റ്ബിനിൽ കളയരുത്. അത് വെച്ചിട്ടുള്ള ഒരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളുടെ സ്കിന്നിന്റെ ചേഞ്ചസ് ഉണ്ടല്ലോ, നിങ്ങളെപ്പോലും ഞെട്ടിക്കും. കഞ്ഞിവെള്ളം പലതരം സ്കിന്നിനെ ഗുണം ചെയ്യുന്നതാണ്. എന്താണെന്നൊക്കെയുള്ള ഞാൻ വഴിയെ പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം വെട്ടിത്തിളങ്ങാൻ പല മാർഗങ്ങളും ഇന്ന് നിലവിലുണ്ട്. ഫേഷ്യൽസ്, പല ട്രീറ്റ്മെന്റുകളും ഒക്കെ. പിന്നെ കൂടാതെ തന്നെ വിപണിയിൽ കുറേയധികം ക്രീമുകളും ഒക്കെ മേടിച്ച് skin വെളുപ്പിക്കാനായിട്ടൊക്കെ നമുക്ക് സാധിക്കും. അതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ ദോഷം ചെയ്യുന്നതാണ്. എപ്പോഴും നമ്മുടെ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് skin വെളുപ്പിക്കുന്നതാണ് നല്ലത്. നമ്മളിപ്പോൾ പല സെലിബ്രിറ്റികൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവരവരുടെ skin കെയറിനകത്ത് എപ്പോഴും ചെയ്യുന്നത് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന ഈ കാര്യം നിങ്ങളുടെ skin ടോൺ കൂട്ടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ചെയ്യുക. അതല്ല ഒന്നിരാടമാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതെങ്കിൽ ഒന്നിരാടമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നല്ല പോലൊരു മാറ്റം നൽകുന്നതാണ്. ഇനി എത്ര നിങ്ങൾ പുറത്തു പോയാലും ടാനും പിഗ്മെന്റേഷൻ അടിക്കാതെയും skin ഡെഡ് skin ഒന്നും വരാതെയും സ്കിന്നിനെ ഒരു പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന സംഭവമാണ് പറയുന്നത്. എന്തായാലും സമയം കളയേണ്ട, നമുക്ക് ആ സംഭവം തയ്യാറാക്കിയിട്ടുള്ള റിസൾട്ടും അതിനെന്തെല്ലാം കാര്യങ്ങൾ വേണമെന്നുള്ളതും കണ്ടു നോക്കാം. അതിലേക്ക് പോകാം. വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീം ഒക്കെ നമുക്ക് മേടിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ആ ഒരു വൈറ്റനിങ് ക്രീം ഒക്കെ മേടിച്ച് നമ്മൾ എന്തിന് പൈസ കളയണം? ഇതുപോലൊന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കൂ. നിങ്ങളുടെ skin നല്ല പോലെ നിറം വെക്കാൻ സഹായിക്കുന്നതാണ്. നിങ്ങളുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന മാറ്റം നിങ്ങളെപ്പോലും ഞെട്ടിക്കും. നമുക്ക് തയ്യാറാക്കുന്നതിന് നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം വേണം. അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ ശുദ്ധമായിട്ടുള്ള അലോവേറ ജെല്ല് ചേർത്ത് കൊടുക്കാം. അലോവേറ ജെല്ല് ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർക്കാം.
ഓക്കെ, 1 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും കൂടി ചേർക്കാം. അതിനുശേഷം ഇതുപോലൊരു സംഭവം ഉണ്ടെങ്കിൽ അതെടുക്കാം. അതെടുത്തിട്ട് ഇതാ ഇങ്ങനെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഓക്കെ, നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഇതൊരു തിക്കായിട്ട് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നൊരു തിക്ക് ജെല്ലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ നമുക്ക് വേണ്ടത് 1 ടേബിൾ സ്പൂൺ ആണ് കേട്ടോ. ഇവിടെ തണുപ്പായതുകൊണ്ടാണ് ഇപ്പം ഞാൻ എടുക്കുന്ന വെളിച്ചെണ്ണ കട്ടക്കിരിക്കുമായിരിക്കും. കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ കട്ടക്കിരിക്കുവാണ്. ഓക്കെ, നമുക്ക് വെളിച്ചെണ്ണ 1 ടേബിൾ സ്പൂണാണ് വേണ്ടത്. നമ്മൾ ഉരുക്കിയെടുത്താലും ശരിയാവത്തില്ല, പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോവും. അങ്ങനെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇത് നല്ല പോലെ അങ്ങ് മിക്സ് ആക്കണം. ഓക്കെ, മിക്സ് ആക്കുന്നതിനനുസരിച്ച് വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ അതിലേക്ക് മെൽറ്റായിട്ട് മാറുന്നതാണ്. നമ്മളുടെ ആ ഒരു ക്രീമിൻ്റെ കളറ് തന്നെ ചേഞ്ച് ആവും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, ക്രീം ചേഞ്ചായി കളർ വൈറ്റ്, വേറൊരു ഗ്ലാസ് കളറിൽ നിന്നൊരു വൈറ്റ് കളറിലേക്ക് മാറുന്നത്. നമ്മൾ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാവുമ്പോൾ നമുക്ക് നല്ല വൈറ്റനിങ് ക്രീം നല്ല രീതിയിൽ നമുക്ക് മിക്സ് ആക്കി എടുക്കാം. നമ്മൾ സ്പൂണിനെക്കാട്ടിലും നമ്മളിങ്ങനെ മിക്സ് ആക്കുന്ന തോറും നമുക്ക് ആ ഒരു കല്ലിൻ്റെയും ഇതിൻ്റെ എല്ലാം നല്ല പോലൊരു വൈറ്റനിങ് ക്രീം ഉണ്ടാക്കാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ ഇത് കല്ലില്ല എങ്കിൽ സ്പൂണ് വെച്ചാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഞാനിപ്പം ഗ്ലാസ് പാത്രത്തിൽ വെച്ച് ചെയ്യുന്ന പോലെ ചെയ്യണമെന്നില്ല. നിങ്ങൾക്കിപ്പം ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് ചെയ്യാം. നമ്മൾ ആ കല്ലിൽ പറ്റുന്നത് ഇട്ടിട്ട് വേണം പിന്നെയും പിന്നെയും ഇത് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ. ഓക്കെ, കണ്ടോ, തിക്കായി മാറിയത് കണ്ടോ ക്രീം. സംഭവം കിടുവാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിച്ച് ഫേസ് മസാജൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് നൈറ്റിലിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് പോകുന്ന സമയത്തും യൂസ് ചെയ്യാം. ഒരു മോയ്സ്ചറൈസറായിട്ടും വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്രീം യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടോ, സംഭവം തിക്കായി മാറിയതുണ്ടോ.
ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. 1 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം കൂടി നമ്മൾ ഇതിലേക്ക് ചേർക്കണം കേട്ടോ. 1 ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം ചേർത്ത് നല്ലപോലെ നമ്മൾ ചെയ്ത രീതി ഉണ്ടല്ലോ അതേ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കണം.
നമുക്ക് കിട്ടിയേക്കുന്നത് നമ്മൾ എടുത്തതിൻ്റെ അളവിനകത്തുനിന്ന് നമുക്കൊരു ഇപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. കൂടുതൽ ഉണ്ടാക്കി വെക്കണം എന്ന് നിർബന്ധമില്ല. തീരുന്നതിനനുസരിച്ച് ഉണ്ടാക്കുന്നതാണ് എപ്പോഴും. നമ്മളിപ്പം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ഇടാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റായി പോകത്തേ ഉള്ളൂ. നമുക്കിപ്പം ഒരാഴ്ച ഉപയോഗിച്ച് നോക്ക്, നിങ്ങൾക്ക് മാറ്റം നല്ല പോലെ കാണുന്നുണ്ടെങ്കിൽ മുന്നോട്ടും ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബാക്കി ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്, ഏതൊരു കാര്യമാണെങ്കിലും. എന്തായാലും ഞാനിതൊന്ന് ആ ഒരു പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ.
സംഭവം കണ്ടോ, അടിപൊളിയായിട്ടിരിക്കുമല്ലയോ? ഞാൻ ഇച്ചിരി ഒന്ന് നിങ്ങളെ ഇട്ട് കാണിക്കാം. സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ല എങ്കിൽ ഒരു എയർ കയറാത്ത ടിന്നിനകത്ത് ഇട്ട് വേണമെങ്കിലും സൂക്ഷിക്കാം. എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇതാ ഞാൻ നിങ്ങളെ ഇട്ട് കാണിക്കാം. ദാ കുറച്ച് ഇട്ടിട്ട് ദാ ഇത് കണ്ടോ, ഇടുന്ന സമയത്ത് നമുക്ക് സ്കിന്നിലേക്ക് നല്ല പോലെ ഇറങ്ങിച്ചെല്ലും കേട്ടോ. നല്ല പോലെ നിങ്ങളിപ്പം മറ്റുള്ള വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ ഒരു വൈറ്റനിങ് ക്രീം ഉപയോഗിക്കുമ്പോൾ. ഇത് കണ്ടോ, skin സോഫ്റ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. ഞാൻ ഇട്ടിട്ട് എൻ്റെ ഫേസിലിട്ടുള്ള മാറ്റവും കൂടി കാണിക്കാം. നിങ്ങൾ ഈ ഒരു മാറ്റം കണ്ടോ, സംഭവം കിടുവാണ്. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ക്രീം. തയ്യാറാക്കിയ രീതിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ തയ്യാറാക്കണം. എന്തായാലും നമുക്കിത് ഫേസിലേക്ക് ഇടാം. ഓക്കെ, ഞാൻ എന്തായാലും ഫേസ് ഫുള്ളായിട്ടിരുന്നില്ല, ഒരു ഭാഗത്തിടാം. എന്താണ് റിസൾട്ട് എന്നുള്ളത് കാണിക്കാം കേട്ടോ. ഫേസ് ഫുള്ളായിട്ടിടുവാണെങ്കിൽ നമുക്ക് റിസൾട്ട് കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരു ഭാഗത്തിട്ടിട്ട് എന്താണ് റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഫേസ് ഫുള്ളായിട്ടിടുവാണെങ്കിൽ ഒരു രീതിയിൽ നമുക്ക് വ്യത്യാസം കാണാനായിട്ട് സാധിക്കില്ല. ഓക്കെ, നമുക്ക് ഈ ഒരു ക്രീം കണ്ണിൻ്റെ അടിയിലും ഒക്കെ നമുക്കിടാം. ഇടുമ്പോൾ തന്നെ skin നല്ല പോലെ കളർ ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അടിപൊളിയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഒരു ക്രീം ഇടുന്നതിൻ്റെ മുന്നേ നമ്മൾ ഫേസ് നല്ല പോലെ ക്ലീൻ ആക്കണം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗവും ഈ ഒരു ഭാഗവും തമ്മിലുള്ള വ്യത്യാസം തന്നെ നിങ്ങൾക്ക് ഇപ്പം കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഓക്കെ, നല്ലോണം മനസ്സിലാവുന്നുണ്ടല്ലോ. ഇത് ഇപ്പം ഇട്ടപ്പോൾ ഇത്രയാണെങ്കിൽ ഇനി തുടച്ച് കഴിയുമ്പോൾ എന്താകും റിസൾട്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ രാത്രിയിലാണ് ഇത് ഉപയോഗിക്കേണ്ടത്. പുറത്തു പോകുന്ന സമയത്ത് നിങ്ങൾക്കൊരു മോയ്സ്ചറൈസറായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് നൈറ്റാണ് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് കംഫർട്ടബിൾ എങ്കിൽ നൈറ്റ് യൂസ് ചെയ്യാം. ഏതാണോ നിങ്ങളുടെ കംഫർട്ടബിൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാൻ റിസൾട്ട് നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്കൊരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇവിടെ ഞാൻ വെട്ടം അടിച്ച് കാണിക്കുമല്ല, skin നല്ല പോലെ ഗ്ലോ ആയിട്ട് നിൽക്കുന്നത് കണ്ടല്ലോ. എന്തായാലും നമുക്ക് തുടച്ചുകൂടെ നോക്കാം. എന്താ skin തുടച്ചപ്പോൾ തന്നെ സ്കിന്നിന് നല്ല പോലെ ഒരു തിളക്കം കണ്ടോ, ചുമന്ന് തുടുത്തതാ. ഇവിടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ ഇവിടെ മാത്രമേ ഇട്ടുള്ളൂ, ഇപ്പുറത്തെ ഭാഗത്തോട്ട് ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതുണ്ട് ഉണ്ട്, ചുമന്ന് തുടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇതും ഈ ഒരു ഭാഗവും ഈ ഭാഗവും തമ്മിലുള്ള ഇതൊരു ഫേക്കായിട്ടുള്ള കാര്യമല്ല. നിങ്ങൾ ചെയ്ത് നോക്ക്, അപ്പോൾ നിങ്ങൾക്ക് കാണാം സ്കിന്നിൻ്റെ ഒരു ചേഞ്ചസ്. കണ്ണിൻ്റെ അടിയിലെ കറുപ്പൊക്കെ കുറച്ചൊക്കെ മാറിയത് നിങ്ങൾ കണ്ടല്ലോ. സംഭവം കിടുവാണ്. എന്ന രീതിയിൽ അതേ രീതിയിൽ തന്നെ ഉണ്ടാക്കണം, എന്നാലേ നമുക്ക് നല്ല കിടിലനായിട്ടുള്ള നമ്മുടെ വൈറ്റനിങ് ക്രീം നമുക്ക് കിട്ടുള്ളൂ. കൊറിയക്കാരെ പോലെയും ജപ്പാനീസുകാരെ പോലെ skin നിറം വെക്കാൻ അവരുപയോഗിക്കുന്ന വൈറ്റനിങ് ക്രീമൊക്കെ മേടിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ പോക്കറ്റ് തന്നെ കാലിയാവും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ നാച്ചുറലായിട്ടുള്ള കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ skin നല്ല പോലെ മാറ്റം നൽകാൻ സഹായിക്കും. എന്തായാലും ചെയ്ത് നോക്കണേ കേട്ടോ.
കണ്ടല്ലോ സംഭവമൊക്കെ 100% കേട്ടോ മക്കളെ റിസൾട്ട് കിട്ടുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്ത് നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് എന്നെ ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ, അതിന് മറുപടി പറയുന്നതാണ്. ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.